കഴുതയെ സ്വപ്നം കണ്ടാൽ. കഴുതയെ സ്വപ്നം കണ്ടാൽ ഭാഗ്യവും മഹത്വവുമാണ് ഫലം. കഴുതയുടെ നന്മയും തിന്മയും സ്വപ്നം കണ്ട ആളിലേക്കാണ് മടങ്ങുക. കഴുത തന്റെ ഉടമസ്ഥതയിലാണെന്നോ തന്റെ കൈവശമാണെന്നോ താൻ കഴുതയെ പിടിച്ചുകെട്ടിയെന്നോ ഒരാൾ സ്വപ്നം കണ്ടാൽ നന്മയുടെ കവാടം അവനു വേണ്ടി തുറക്കപ്പെടുകയും ദുഃഖത്തിൽ നിന്നും അവൻ മോചനം നേടുകയും ചെയ്യും. ധാരാളം കഴുതകളെ സ്വപ്നം കണ്ടാൽ അവന്റെ സ്വത്ത് വർദ്ധിക്കും. കറുത്ത കഴുതപ്പുറത്തിരിക്കുന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അവന് മഹത്വവും നേതൃത്വവും ലഭിക്കും. അന്തസ്സും പദവിയും കിട്ടും. ചുവന്ന കഴുതപ്പുറത്ത് ഇരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ സുഖജീവിതം ലഭിക്കും. മഞ്ഞ കഴുതപ്പുറത്തിരിക്കുന്നതാണ് കണ്ടതെങ്കിൽ അവൻ രോഗിയാകും. ഗർഭമുള്ള കഴുതപ്പുറത്തിരിക്കുന്നതായി സ്വപ്നം കണ്ടാൽ ഗുണവും സന്തോഷവുമായിരിക്കും ഫലം. കഴുതയുടെ മാംസം തിന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അവൻ കച്ചവടത്തിൽ നിന്നും സ്വത്ത് സമ്പാദിക്കും. കഴുതയെ അറുത്ത് അതിന്റെ മാംസം തിന്നതായി ഒരാൾ സ്വപ്നം കണ്ടാൽ തന്റെ പണം അവൻ ശേഖരിച്ചു വയ്ക്കും. താൻ ഇരുന്നത് കാരണം കഴുത ചത്തുപോയതായി ഒരാൾ സ്വപ്നം കണ്ടാൽ സ്വപ്നം കണ്ടയാൾ ഉടനെ മരണമടയും. താൻ കഴുതപ്പുറത്തുനിന്നും വീണതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അവൻ ദരിദ്രനും ഞെരുക്കമുള്ളവനുമാകും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.